ഷിഹാബ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഫൈൻവേ എന്ന് പറയുന്ന ഒരു ട്രാവൽസ് ഉണ്ട് ദുബായിൽ, അബുദാബിയിലാണ്. ഏകദേശം 25ഓളം സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്. 3 ദിവസം ഷിഹാബിന്റെ വീട്ടിലൊക്കെ ആയിട്ടായിരുന്നു. ഷിഹാബിന്റെ ഭാര്യ ഏകദേശം ഇന്നാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്, പ്രസവിക്കാനുള്ള ഡേറ്റ്. ഷിഹാബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റി അവിടെ നിന്ന്. എന്നെ ഷിഹാബ് വിളിക്കുന്നത്, സാറൊന്ന് അബുദാബിയിലേക്ക് വരണം, ചെറിയൊരു ഈവന്റാണ് സാർ, ഈവന്റിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ഈവന്റ് എന്ന് ചോദിച്ചു. സാർ, എൻ്റെ സ്ഥാപനം എന്ന് പറയുന്നത്, ഞാൻ ടൈപ്പ് റൈറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് പണ്ട് ഇവിടെ അബുദാബിയിൽ വന്നിട്ട് ആളുകളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് മറ്റ് സ്ഥാപനത്തിലേക്ക് ആളുകളെ വിളിച്ചു കൊടുക്കും. അവനെ നാട്ടുകാരൊക്കെ എന്നെ പരിഹസിച്ചു. ഇവിടെ വന്നിട്ട് ഈ മത്തിക്കച്ചവടം ചെയ്യുന്ന പോലെ ഇങ്ങനെ ആളെ വിളിച്ചു കേട്ട പണിയാണോ എനക്ക് ചോദിച്ചിട്ടുണ്ട്. നല്ലോണം വെയിൽ ഞാൻ കൊള്ളുമായിരുന്നു സാർ. അങ്ങനെ അവസാനം ഞാൻ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചു, സ്വന്തമായി ടൈപ്പ് റൈറ്റിംഗ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കൂട്ടുകാരനെ കൂട്ടി ചെറിയൊരു ഷോപ്പ് തുടങ്ങി, ഒരു ടൈപ്പ് റൈറ്റിംഗ് സെന്ററിൽ നിന്ന് മാറ്റി. പിന്നെ അവസാനം അതിനകത്ത് ഫൈൻ വേ ട്രാവൽസ് എന്ന പേരിട്ടു. നല്ല ഇൻകമായി സാർ. വരുമാനത്തിന്റെ ഒരു വിഹിതം ഞാൻ എൻ്റെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. കുട്ടികളെ മക്കൾക്കെന്ന് അവൻ പറഞ്ഞത്, എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. വല്ല പ്രായമുള്ള ആളൊന്നും അല്ല ശിഹാബ്, ചെറുപ്പക്കാരനാണ്. എൻ്റെ മക്കൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ശരി എന്താണ് ഫംഗ്ഷൻ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞു, എല്ലാ മാസവും എൻ്റെ സ്റ്റാഫിന് അവർ അമ്മമാർക്ക് 2500 റുപ്യ ഒരു അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കും. അതെൻ്റെ സ്ഥാപനത്തിന്റെ പേരിലാണ് ഞാൻ അയച്ചു കൊടുക്കുക. അത് അവരറിയാതെയാണ് ഞാൻ ഈ ഒരു തീരുമാനമെടുക്കുന്നത്. ഏകദേശം നല്ലൊരു സംഖ്യ എനിക്ക് ചെലവ് വരും സാർ. ഒരു 3 ലക്ഷത്തോളം രൂപ മാസം എനിക്ക് ചെലവ് വരും പെർ മന്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഷിഹാബെ തീർച്ചയായിട്ടും നല്ല പരിപാടിയാണ്, വരാം. പിന്നെ തുടർന്ന് അങ്ങോട്ട് ആ ഷിഹാബുമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. ഒരു മാസക്കാലത്തോളം ക്ഷണം. അതിനുശേഷം ഡേറ്റ് നിശ്ചയിച്ചു. 25-ാം തീയതിയായിരുന്നു ഈ ഫംഗ്ഷൻ. അവിടെ കോൺട്രിയാട് എത്തിയാത് ടവേഴ്സിലായിരുന്നു. ഒരു വലിയ മെഗാ ഈവന്റ് ആയിരുന്നു ആ പരിപാടി. KMCCയുടെ സാരഥികളൊക്കെ ക്ഷണിച്ച വലിയ പരിപാടി. ഞാനായിരുന്നു ഉദ്ഘാടകനായിട്ട് അവിടെ ചെന്നത്. എല്ലാവർക്കും സ്റ്റാഫിനൊക്കെ ഒരു കവർ കൊടുത്തുകൊണ്ട് ശിഹാബ് പറഞ്ഞു, ഒരു സർപ്രൈസ് ന്യൂസാണ് നിങ്ങളെ ഇന്ന് ക്ഷണിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ സ്റ്റാഫല്ല, എൻ്റെ മക്കളാണ് നിങ്ങളത്. നിങ്ങളുടെ കയ്യിരിക്കുന്ന ഓരോ എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ സ്റ്റാഫല്ല, എൻ്റെ മക്കളാണ് നിങ്ങളത്. നിങ്ങളുടെ കയ്യിരിക്കുന്ന ഓരോ കവറുകളും തുറന്നു നോക്കാൻ പറഞ്ഞു. അത് ശിഹാബ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, പ്രിയപ്പെട്ട അമ്മേ, നിങ്ങളുടെ മകൻ നിങ്ങളുടെ മകൾ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, അത് ഞാൻ സംതൃപ്തനാണ്. നിങ്ങളുടെ മകനെ നിങ്ങൾ വളർത്തി വലുതാക്കി ഈ അറേബ്യയുടെ മണ്ണിലെത്തി നിങ്ങളുടെ മകൻ മകൾ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ലാഭവിഹിതം എൻ്റെ കമ്പനി അനുഭവിക്കുന്നുണ്ട്. അത് ഞാൻ മാത്രം അനുഭവിക്കുന്നതിൽ എനിക്ക് സന്തോഷമില്ല. അതിലൊരു ചെറിയ പങ്ക് ഞാൻ അമ്മയ്ക്ക് തന്നോട്ടെ. നിങ്ങളുടെ മകൻ എത്ര കാലം എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു അത്രയും കാലം, ഈ സ്ഥാപനമുള്ള കാലം അത്രയും 2500 രൂപ ആണ് ഇപ്പോൾ എനിക്ക് അമ്മയ്ക്ക് തരാൻ കഴിയുക. ആ പൈസ ഇന്നു മുതൽ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അത് വരും. സ്നേഹപൂർവം Shihab, Fineway travels, Abu Dhabi. ഇത് പറഞ്ഞ് ആ വേദിയിരുന്ന മുഴുവൻ കുട്ടികളും കരഞ്ഞു പോയി.
ഷിഹാബ് ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റാഫെല്ലാം വേദി കയറി വന്ന് ഷിഹാബിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. അതില് ഈ പറഞ്ഞ KMCCയുടെ അതിന്റെ പ്രിയപ്പെട്ട ഗസ്റ്റായിട്ട് വന്ന് നമ്മുടെ പ്രസിഡന്റും വേദി വന്ന് അദ്ദേഹവും കരഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, എത്രയോ കോപ്പറേറ്റീവുകളുടെ ഫംഗ്ഷനിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും വലിയ ഫംഗ്ഷൻ നടത്തുമ്പോൾ ചോദിക്കും, നിങ്ങൾ എത്ര പൈസ ഉമ്മയ്ക്ക് കൊടുക്കും, അല്ല അമ്മയുടെ അക്കൗണ്ടിലേക്ക് എത്ര കൊടുക്കുന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു സ്ഥാപനം തുടർന്ന് മൂന്നാമത്തെ വർഷം തന്റെ സ്ഥാപനത്തിലെ ഉമ്മമാർക്ക് 2000